അനീമിയ, രക്തക്കുറവ്, വിളർച്ച എന്നൊക്കെ പറയുന്ന അവസ്ഥയെ നമുക്കെങ്ങനെ മറികടക്കാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ, നമ്മുടെ ആഹാരത്തിലൂടെ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഞാനീ പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൃത്യമായിട്ട് ദിവസേന കഴിക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിലൊന്നാമതായിട്ട് ഈത്തപ്പഴം തന്നെയാണ്. ധാരാളം ഇരുമ്പ് സത്ത്, അയേൺ അടങ്ങിയ ഒന്നാണ് ഈത്തപ്പഴം. ഇത് രക്തക്കുറവ് പരിഹരിക്കാൻ സഹായിക്കും. അതുപോലെ മുരിങ്ങയില, ചീര, റുമ്മാൻ, റാഗി, ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ 5 കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഈ 5 കാര്യങ്ങളും ദിവസേന നമ്മളെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. ഒരാഴ്ച കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ രക്തക്കുറവ്, അനീമിയ, വിളർച്ച പരിഹരിക്കാൻ പറ്റും. ഉണക്കമുന്തിരി കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. 6 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നുകൂടി പറയാം. ഈത്തപ്പഴം, മുരിങ്ങയില, ചീര, റാഗി, റുമ്മാൻ, ഉണക്കമുന്തിരി. ഈ 6 കാര്യങ്ങൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും അനീമിയ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരാഴ്ച കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ല മാറ്റം ലഭിക്കുന്നതാണ്. Okay, bye.